തൃശൂരിൽ മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ തരംഗം ആഞ്ഞടിക്കുമെന്ന് തൃശൂർ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. മുൻ എംപി ഇന്നസെന്റിന്റെ ഇരിങ്ങാലക്കുടയിലെ വീട്ടിൽ സന്ദർശനം നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭയിലേക്ക് കന്നിയംഗമാണെങ്കിലും എംഎൽഎയും മന്ത്രിയുമായിരുന്ന സമയത്തെ തന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അറിയാം എന്നും വിജയിച്ച നിയോജക മണ്ഡലത്തിലെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമെന്നും സുനിൽകുമാർ പറഞ്ഞു.
പ്രചരണം ഞാനിപ്പോ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തികളെയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും കാണുന്ന പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. 1-ാം തീയതി മുതലാണ് ആ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് 3-ാം തീയതി, 2-ാം തീയതി ആയുള്ളൂ. അപ്പോൾ ഇന്നലെ രണ്ട് മണ്ഡലങ്ങളും പുതുക്കാടും അതുപോലെ തന്നെ മറ്റേ ഗുരുവായൂരായിരുന്നു. ഇനി ഇന്ന് രാവിലെ നാട്ടിക, വൈകിട്ട് ഇരിങ്ങാലക്കുട. ഇനി നാളെ അങ്ങനെ ഒരു 6-ാം തീയതിക്കകത്ത് മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും കവർ ചെയ്യും. 9-ാം തീയതി കൺവെൻഷനാണ്, മണ്ഡലതല കൺവെൻഷൻ. 9-ാം തീയതി കൺവെൻഷൻ കഴിഞ്ഞാൽ എല്ലാ നിയോജക മണ്ഡലം കൺവെൻഷനുകളും ഒരാഴ്ചക്കകത്ത് പിന്നീട് ബൂത്ത് കൺവെൻഷൻ വരെയുള്ള കൺവെൻഷനുകളെല്ലാം പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സംഘടനാ ഒരുക്കങ്ങളെല്ലാം നേരത്തെ പൂർത്തീകരിച്ചാണ്. ഇനി എൽഡിഎഫിന്റെ കൺവെൻഷൻ ചേർന്നതിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക എന്നുള്ള ഒരു പ്രക്രിയ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പ്രചരണ പരിപാടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല നിലയിൽ പ്രചരണ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ എംപി ആകുമ്പോൾ ഞാൻ പറയാം എന്ത് ചെയ്യുന്നുള്ളത്. എന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നേരത്തെ എംഎൽഎ ആയിരുന്നു, മന്ത്രിയായിരുന്നു. അപ്പം എൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാമെന്ന് എൻ്റെ പ്രതീക്ഷ. അപ്പം അത് പ്രകാരം എനിക്കൊരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറവുകൾ പരിഹരിക്കാൻ എൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവും. വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ തിരിച്ചു പിടിക്കും, അതിൽ സംശയമില്ല. ജനങ്ങളുടെ ഒരു ആഗ്രഹം ഇത്തവണ തൃശ്ശൂർ എൽഡിഎഫ്, തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തരംഗം ഉണ്ടാക്കും ഇത്തവണ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംപിമാരുടെ എണ്ണം വലിയ ഒരു നമ്പർ എണ്ണം ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാവും. ഇവിടെ ഇന്നസെന്റ് ചേട്ടനൊക്കെ ജയിച്ച വർഷത്തെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ കാലഘട്ടത്തെ പോലെ ഞാൻ ഇന്നസെന്റ് വീട്ടിൽ നിന്നിട്ട് പറയുന്നത്, അതിനേക്കാൾ മികച്ച വിജയം ഇത്തവണ എൽഡിഎഫിന് കേരളത്തിലുണ്ടാവും.
അതാവർത്തിക്കും.
കൺവെൻഷനുകൾ ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കുമെന്നും ഭാരവാഹികളെ ഉടൻ തന്നെ തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നസെന്റിന്റെ മകൻ സോണറ്റ് വി എസ് സുനിൽകുമാറിനെ സ്വീകരിച്ചു. ഏറെ നേരം കുടുംബാംഗങ്ങളുമായി ചിലവഴിച്ച് ഉച്ചഭക്ഷണം കഴിച്ചാണ് സുനിൽകുമാർ മടങ്ങിയത്.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.